മുന്നറിയിപ്പില്ലാതെ സിഐടിയു കുമളി യൂണിറ്റിന്റെ സമ്മേളനം എന്ന പേരിൽ കെഎസ്ആർടിസിയുടെ കുമളി ഡിപ്പോയിൽ നിന്നും 10-ലധികം സർവീസ് ബസ്സുകൾ നിർത്തലാക്കിയ സംഭവത്തിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി രംഗത്ത്. ഞായറാഴ്ചയാണ് സംഭവമുണ്ടായത്. കുമളിയിൽ നിന്നും കോട്ടയം റൂട്ടിൽ ഓടുന്ന 10 ബസ്സുകളാണ് മുന്നറിയിപ്പില്ലാതെ കെഎസ്ആർടിസിയിലെ സിഐടിയു തൊഴിലാളികൾ നിർത്തലാക്കിയത്. ഹോളിഡേ ക്യാൻസലേഷൻ എന്ന പേരിലാണ് തൊഴിലാളികൾ കൂട്ടത്തോടെ അവധിയെടുത്തത്. ഇതോടെ നൂറുകണക്കിന് ആളുകളാണ് തമിഴ്നാട് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും കുമളി ബസ് സ്റ്റാൻഡിൽ എത്തി മണിക്കൂറുകൾ കാത്തുനിൽക്കേണ്ടി വന്നത്. ഇതിനെതിരെ പ്രതിഷേധം ശക്തമാക്കാൻ ഒരുങ്ങുകയാണ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ. കോട്ടയം കുമളി റൂട്ടിലോടുന്ന 10-ലധികം ബസ്സുകൾ റദ്ദാക്കിയതോടെ കെഎസ്ആർടിസിക്ക് വൻ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ഗതാഗത വകുപ്പ് മന്ത്രി പുതിയ പരിഷ്കരണങ്ങൾ കൊണ്ടുവരുമ്പോഴാണ് വൻ നഷ്ടം വരുത്തിക്കൊണ്ട് ജീവനക്കാർ കൂട്ടവധിയെടുത്ത് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്.
ഇവിടെ കോട്ടയം കുമളി റൂട്ടിൽ ഏറ്റവും കൂടുതൽ കെഎസ്ആർടിസി സർവീസുകളാണ് നടത്തുന്നത്. പ്രൈവറ്റ് സർവീസുകൾ വളരെ കുറവുള്ള ഒരു റൂട്ടാണ്. നിരവധി യാത്രക്കാർ ഇതിന്റെ ഭാഗമായിട്ട് കുമളിയിൽ യാത്ര ചെയ്യുവാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് നിൽക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് യാതൊരു മുന്നറിയിപ്പുമില്ലാതെ ഇങ്ങനെ ഒരു സംവിധാനത്തിലേക്ക് കടന്നുപോയ സിഐടിയുവിന്റെ തൊഴിലാളികൾ ഇവിടുത്തെ പൊതുജനങ്ങളോട് കാണിച്ചിരിക്കുന്ന ഒരു അപമര്യാദയാണ് എന്നാണ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പറയുന്നത്.
ഒരു ബസ്സിന് മാത്രം 29,000 രൂപയോളം ടിക്കറ്റ് കളക്ഷൻ ലഭിക്കുന്ന 10-ലധികം സർവീസുകളാണ് നിർത്തലാക്കിയത്. ഇതുമൂലം കെഎസ്ആർടിസിക്കുണ്ടായ നഷ്ടം തൊഴിലാളികളിൽ നിന്നും ഈടാക്കാത്ത പക്ഷം ശക്തമായ സമരപരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്ന് കോൺഗ്രസ് പ്രസിഡന്റ് പി പി റഹീം, വൈസ് പ്രസിഡന്റുമാരായ സനു പുതുപ്പറമ്പിൽ, സന്തോഷ് ഉമ്മൻ എന്നിവർ പറഞ്ഞു. Cityvision, Kumily.